ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു ചോപ്പിംഗ് ബോർഡിൻ്റെ അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. ഹെർലിഷ് ഹോംസിൻ്റെ ഒരു സ്റ്റീലിൻ്റെ ചോപ്പിംഗ് ബോർഡാണ് ഇത്. ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ പരസ്യം കണ്ടിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തതായിരുന്നു. എനിക്കിത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പം ഞാനിതൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഇട്ടതാണ്. ഇതിൻ്റെ കൂടെ ചപ്പാത്തിയൊക്കെ പരത്താൻ പറ്റുന്ന ഒരു കുഴലും കൂടിയുണ്ട്. ഈ ചോപ്പിംഗ് ബോർഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതൊരു കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിക്കാനും പറ്റും. നല്ല കവറിങ്ങിലാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചോപ്പിംഗ് ബോർഡാണിത്. ഇത് നമ്മൾ മരത്തിൻ്റെയും പ്ലാസ്റ്റിക്കിൻ്റെയും ചോപ്പിംഗ് ബോർഡ് ഉപയോഗിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തിയാണ്. ഇനി ഇതിൻ്റെ ഒരു വശത്ത് ഒരു ബെൻഡിങ് ഉള്ളതുകൊണ്ട് കൗണ്ടർ ടോപ്പിൽ ഇത് നല്ല ഫിറ്റായിട്ടിരിക്കും. ഈ ചോപ്പിംഗ് ബോർഡിൽ പൊടി കുഴക്കാനും ചപ്പാത്തി പരത്താനും ഒക്കെ പറ്റും. കൗണ്ടർ ടോപ്പിൽ ചെയ്യുന്നതൊക്കെ നമുക്കിതിൽ ചെയ്യാം. സാമ്പാറിനും അവിയലിനും ഒക്കെ കഷ്ണങ്ങൾ മുറിച്ചെടുക്കാൻ ഇത് നല്ല സൗകര്യമാണ്. ഇത് കുറച്ച് വലിയ സൈസാണ്. 2198 രൂപയായി ഇതിന്. ഇതിൻ്റെ ചെറിയ സൈസും അവൈലബിൾ ആണ്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഈ ചോപ്പിംഗ് ബോർഡ് ചോപ്പ് ചെയ്യാൻ മാത്രമല്ല, ചപ്പാത്തിക്കൊക്കെ പൊടി കുഴയ്ക്കാനും ചപ്പാത്തി പരത്താനും കൂടി പറ്റുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിനി ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ വീഡിയോ വേറെ ഇടുക. എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാനിപ്പോൾ സാമ്പാറാണ് പെട്ടെന്ന് വെക്കാൻ പോണത്. എളുപ്പത്തിലുള്ളൊരു സാമ്പാറാണ്. കുക്കറിലാണ് വെക്കുന്നത്. പരിപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ട് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കായത്തിൻ്റെ കഷ്ണവും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ 2 ടേബിൾ സ്പൂണ് സാമ്പാർ പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സാമ്പാർ പൊടി കലക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരൊറ്റ വിസിലിന് നമ്മൾ ഈ സാമ്പാർ വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിൽ കഴിഞ്ഞിട്ട് ആ പ്രഷറിൽ കുറച്ച് സമയം വെച്ചിട്ട് വേണം ഇത് തുറക്കാൻ. കടുക് വറുത്തൊഴിച്ചാൽ നമ്മുടെ സാമ്പാർ റെഡി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.